നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പലരെയും അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് സ്റ്റേജ് ഫിയർ അഥവാ വേദിയിലെ ഭയം. ഒരു വലിയ ജനക്കൂട്ടത്തിന് മുന്നിൽ സംസാരിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ഈ ഭയം പലരുടെയും ആത്മവിശ്വാസത്തെ തളർത്തുകയും അവരുടെ കഴിവുകൾ പൂർണ്ണമായി പ്രകടിപ്പിക്കുന്നതിൽ നിന്ന് അവരെ തടയുകയും ചെയ്യുന്നു. ഹൃദയമിടിപ്പ് കൂടുക, കൈകൾ വിറയ്ക്കുക, വിയർക്കുക, തൊണ്ട വരണ്ടു പോവുക, ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക എന്നിവയെല്ലാം സ്റ്റേജ് ഫിയറിൻ്റെ സാധാരണ ലക്ഷണങ്ങളാണ്. എന്നാൽ വിഷമിക്കേണ്ട, ശരിയായ തന്ത്രങ്ങളിലൂടെയും പരിശീലനത്തിലൂടെയും ഈ ഭയത്തെ നമുക്ക് മറികടക്കാൻ സാധിക്കും. ഈ വീഡിയോയിൽ സ്റ്റേജ് ഫിയർ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന അഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ പോകുന്നത്. നന്നായി തയ്യാറെടുക്കുക. സ്റ്റേജ് ഫിയർ മറികടക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രങ്ങളിൽ ഒന്നാണ് നിങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്ന വിഷയത്തെക്കുറിച്ച് നന്നായി തയ്യാറെടുക്കുക എന്നത്. നിങ്ങളുടെ പ്രസംഗം അല്ലെങ്കിൽ അവതരണം എന്തായാലും അതിനെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല ധാരണയുണ്ടായിരിക്കണം. ആദ്യം നിങ്ങളുടെ വിഷയത്തെക്കുറിച്ച് വിശദമായി പഠിക്കുക. ആവശ്യമായ വിവരങ്ങൾ ശേഖരിക്കുക. നിങ്ങളുടെ പോയിന്റുകൾ വ്യക്തമായി ക്രമീകരിക്കുക. ഒരു നല്ല ഘടനയുണ്ടാക്കുക. നിങ്ങളുടെ പ്രസംഗം എഴുതി തയ്യാറാക്കുക. ഇത് നിങ്ങൾക്ക് ഒരു വ്യക്തമായ രൂപരേഖ നൽകുകയും എന്തൊക്കെ പറയണം എന്നതിനെക്കുറിച്ചൊരു ധാരണ നൽകുകയും ചെയ്യും. എഴുതി തയ്യാറാക്കിയ ശേഷം നിങ്ങളുടെ പ്രസംഗം ഉറക്കെ വായിച്ച് പരിശീലിക്കുക. ഒരു കണ്ണാടിയുടെ മുന്നിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും മുന്നിലോ പരിശീലിക്കുന്നത് ഇത് വളരെ പ്രയോജനകരമാകും. നിങ്ങളുടെ ശരീരഭാഷ, ശബ്ദത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ, സംസാരിക്കുന്നതിൻ്റെ വേഗത എന്നിവ ശ്രദ്ധിക്കാൻ സഹായിക്കും. നിങ്ങളുടെ പ്രസംഗം കഴിയുന്നത്ര തവണ പരിശീലിക്കുക. നിങ്ങൾക്ക് എത്രത്തോളം പരിശീലിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. പ്രധാനപ്പെട്ട പോയിന്റുകൾ ഓർമ്മിക്കാൻ ഫ്ലാഷ് കാർഡുകൾ വേണമെങ്കിൽ ഉപയോഗിക്കാം. നിങ്ങളുടെ പ്രസംഗത്തിൻ്റെ ആദ്യത്തെ കുറച്ച് വാചകങ്ങൾ മനഃപ്പാഠമാക്കുന്നത് സ്റ്റേജിലെത്തുമ്പോൾ ഉണ്ടാകുന്ന ആദ്യത്തെ പരിഭ്രമം കുറയ്ക്കാൻ സഹായിക്കും. നിങ്ങൾ ഉപയോഗിക്കാൻ പോകുന്ന ദൃശ്യസഹായികളെക്കുറിച്ചും മുൻകൂട്ടി ബോധവാന്മാരായിരിക്കുക എന്നതും പ്രധാനമാണ്. അവ എങ്ങനെ ഉപയോഗിക്കണം, എപ്പോൾ മാറ്റണം എന്നിവയെക്കുറിച്ചെല്ലാം ഒരു ധാരണയുണ്ടായിരിക്കണം. സാങ്കേതികപരമായ തകരാറുകൾ ഉണ്ടാകാനുള്ള സാധ്യതകളെക്കുറിച്ചും മുൻകൂട്ടി ചിന്തിച്ച് അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്തുക. രണ്ടാമത്തേത്, നിങ്ങളുടെ ഭയത്തെ അംഗീകരിക്കുക, അതിനെ വെല്ലുവിളിക്കുക. സ്റ്റേജ് ഫിയർ ഒരു സ്വാഭാവിക പ്രതികരണമാണെന്ന് ആദ്യം മനസ്സിലാക്കുക. ഒരു വലിയ കൂട്ടം ആളുകളുടെ മുന്നിൽ സംസാരിക്കുമ്പോൾ ഭയം തോന്നുന്നത് അസാധാരണമല്ല. നിങ്ങളുടെ ഭയത്തെ അംഗീകരിക്കുകയും അതിനെ ഒരു ശത്രുവായി കാണാതെ ഒരു വെല്ലുവിളിയായി ഏറ്റെടുക്കുകയും ചെയ്യുക. ഭയത്തെക്കുറിച്ച് ചിന്തിക്കുക. എന്താണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത്? ആളുകൾ നിങ്ങളെ വിമർശിക്കുമോ? നിങ്ങൾ തെറ്റായി സംസാരിക്കുമോ എന്ന് എന്നീ കാര്യങ്ങളാണോ? നിങ്ങളുടെ ഈ ഭയങ്ങളെ തിരിച്ചറിയുകയും അവ യുക്തിസഹമായി വിലയിരുത്തുകയും ചെയ്യുക. പലപ്പോഴും നമ്മുടെ ഭയങ്ങൾ യാഥാർത്ഥ്യത്തിൽ നിന്ന് വളരെ അകലെയായിരിക്കും.
നിങ്ങളുടെ ഭയത്തെ വെല്ലുവിളിക്കാൻ ചെറിയ ചെറിയ കാര്യങ്ങളിൽ തുടങ്ങുക. ആദ്യം കുറച്ച് ആളുകൾക്ക് മുന്നിൽ നിന്ന് സംസാരിക്കാൻ ശ്രമിക്കുക. പിന്നീട് വലിയ വേദികളിലേക്ക് മാറാം. ഓരോ വിജയകരമായ അനുഭവവും നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ഭയത്തെ കുറയ്ക്കുകയും ചെയ്യും. പോസിറ്റീവ് ചിന്തകൾ വളർത്തുക. നിങ്ങൾക്ക് നന്നായി ചെയ്യാൻ കഴിയുമെന്ന് സ്വയം വിശ്വസിക്കുക. മുൻപ് നിങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയ അവതരണങ്ങളെക്കുറിച്ച് ഓർക്കുക. നിങ്ങളുടെ ശക്തിയിലും കഴിവുകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നെഗറ്റീവ് ചിന്തകളെ മാറ്റി പോസിറ്റീവ് ചിന്തകൾ നിറയ്ക്കുക. മൂന്നാമത്തേത് ശ്വസന വ്യായാമങ്ങളും വിശ്രമ രീതികളും പരിശീലിക്കുക എന്നതാണ്. സ്റ്റേജ് ഫിയർ ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരം പലതരത്തിലുള്ള പ്രതികരണങ്ങൾ കാണിക്കും. ഹൃദയമിടിപ്പ് കൂടുക, ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക എന്നിവയെല്ലാം സാധാരണമാണ്. ശരിയായ ശ്വസന വ്യായാമങ്ങളിലൂടെയും വിശ്രമ രീതികളിലൂടെയും ഈ ശാരീരിക പ്രതികരണങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. അവതരണത്തിന് മുൻപ് കുറച്ചു സമയം ദീർഘമായി ശ്വാസമെടുക്കുകയും പുറത്തുവിടുകയും ചെയ്യുക. നിങ്ങളുടെ വയറ്റിൽ നിന്ന് ശ്വാസമെടുക്കാൻ ശ്രമിക്കുക. സാവധാനത്തിൽ ശ്വാസം ഉള്ളിലേക്കെടുത്ത് കുറച്ചു നേരം കഴിഞ്ഞ് സാവധാനത്തിൽ പുറത്തേക്ക് വിടുക. ഇത് നിങ്ങളുടെ ഹൃദയമിടിപ്പ് കുറയ്ക്കുകയും മനസ്സിനെ ശാന്തമാക്കുകയും ചെയ്യും. ശരീരത്തിലെ പേശികളെ അയച്ചിടാനുള്ള വ്യായാമങ്ങൾ പരിശീലിക്കുക. നിങ്ങളുടെ കഴുത്തിലെയും തോളിലെയും പേശികളെ സാവധാനം ചലിപ്പിക്കുക. കൈകളും കാലുകളും അയച്ചിടുക. ഇത് നിങ്ങളുടെ ശരീരത്തിലെ പിരിമുറുക്കം കുറയ്ക്കാൻ സഹായിക്കും. മെഡിറ്റേഷൻ ഒരു മികച്ച വിശ്രമ രീതിയാണ്. ദിവസവും കുറച്ച് സമയം ധ്യാനം ചെയ്യുന്നത് നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാനും ഏകാഗ്രത വർദ്ധിപ്പിക്കാനും സഹായിക്കും. അവതരണത്തിന് തൊട്ട് മുൻപ് കുറച്ച് സമയം ധ്യാനിക്കുന്നത് നിങ്ങളുടെ ഭയം കുറയ്ക്കാൻ ഉത്തമമാണ്. മറ്റൊരു വിശ്രമ രീതിയാണ് വിഷ്വലൈസേഷൻ. നിങ്ങൾ വിജയകരമായി നിങ്ങളുടെ അവതരണം പൂർത്തിയാക്കിയതായി മനസ്സിൽ കാണുക. ആളുകൾ നിങ്ങളെ അഭിനന്ദിക്കുന്നതും നിങ്ങൾ സന്തോഷവാനായിരിക്കുന്നതും സങ്കല്പിക്കുക. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ഭയത്തെ കുറയ്ക്കുകയും ചെയ്യും. സ്റ്റേജിലെത്തുമ്പോൾ പ്രേക്ഷകരെ ഒരു ഭീഷണിയായി കാണുന്നതിന് പകരം അവരെ സുഹൃത്തുക്കളായി കാണാൻ ശ്രമിക്കുക. അവരും നിങ്ങളുടെ വാക്കുകൾ കേൾക്കാനും നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാനും വന്നവരാണെന്ന് ഓർക്കുക. ആദ്യമായി സ്റ്റേജിലെത്തുമ്പോൾ ഒരു പുഞ്ചിരിയോടെ പ്രേക്ഷകരെ നോക്കുക. നിങ്ങളുടെ കണ്ണുകൾ ഓരോരുത്തരുമായി ബന്ധിപ്പിക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങൾക്ക് അവരുമായി ഒരു അടുപ്പം തോന്നാനും നിങ്ങളുടെ ഭയം കുറയ്ക്കാനും സഹായിക്കും. നിങ്ങളുടെ അവതരണത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുകയും പ്രേക്ഷകരുമായി സംവദിക്കുകയും ചെയ്യുക. ഇത് നിങ്ങളെയും പ്രേക്ഷകരെയും തമ്മിൽ ഒരു ബന്ധം സ്ഥാപിക്കാൻ സഹായിക്കും. പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ ശ്രദ്ധിക്കുകയും അതിനനുസരിച്ച് നിങ്ങളുടെ അവതരണത്തിൽ മാറ്റം വരുത്തുകയും ചെയ്യാം. നിങ്ങളുടെ അവതരണത്തിൽ വ്യക്തിപരമായ അനുഭവങ്ങളോ കഥകളോ പങ്കുവയ്ക്കുന്നത് പ്രേക്ഷകരുമായി കൂടുതൽ അടുപ്പമുണ്ടാക്കാൻ സഹായിക്കും. ഇത് നിങ്ങളുടെ അവതരണത്തെ കൂടുതൽ ആകർഷകമാക്കുകയും നിങ്ങളുടെ ഭയം കുറയ്ക്കുകയും ചെയ്യും. പ്രേക്ഷകരെ പരിഹസിക്കാതിരിക്കാനും അവരുടെ വികാരങ്ങളെ മാനിക്കാനും ശ്രദ്ധിക്കുക. സൗഹാർദ്ദപരമായ ഒരു സമീപനം എപ്പോഴും നല്ലതാണ്.
നിങ്ങളുടെ ശ്രദ്ധ പ്രസംഗത്തിലാണെങ്കിൽ അതിൽ കേന്ദ്രീകരിക്കുക. സ്റ്റേജിലെത്തുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ ഭയത്തിലോ മറ്റ് ചിന്തകളിലോ കേന്ദ്രീകരിക്കാതെ നിങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്ന വിഷയത്തിൽ മാത്രം ശ്രദ്ധിക്കുക. നിങ്ങൾ എന്താണ് പറയാൻ വന്നത്, നിങ്ങളുടെ പ്രധാന പോയിന്റുകൾ എന്തൊക്കെയാണ് എന്നതിൽ മാത്രം ശ്രദ്ധിക്കണം. നിങ്ങളുടെ പ്രസംഗത്തിൻ്റെ ഓരോ ഭാഗവും വ്യക്തമായി അവതരിപ്പിക്കാൻ ശ്രമിക്കുക. ഓരോ പോയിന്റും വിശദീകരിക്കുക. ഉദാഹരണങ്ങൾ നൽകുക. ദൃശ്യ സഹായികൾ ഉപയോഗിക്കുക. നിങ്ങളുടെ വിഷയത്തിൽ നിങ്ങൾ എത്രത്തോളം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവോ അത്രത്തോളം നിങ്ങളുടെ ഭയം കുറയും. നിങ്ങളൊരു തെറ്റു വരുത്തിയാൽ പോലും പരിഭ്രാന്തരാകാതിരിക്കുക. എല്ലാവർക്കും തെറ്റുകൾ സംഭവിക്കാം. ഒരു ചെറിയ തെറ്റ് സംഭവിച്ചാൽ അത് അവഗണിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ വിഷയത്തിൽ തന്നെ നിലനിർത്തുക. നിങ്ങളുടെ ശബ്ദത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ ശ്രദ്ധിക്കണം. വ്യക്തവും ശ്രവണസുഖകരവുമായ ശബ്ദത്തിൽ സംസാരിക്കുക. വളരെ വേഗത്തിലോ പതുക്കെയോ സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ശരീരഭാഷയും ശ്രദ്ധിക്കണം. ആത്മവിശ്വാസത്തോടെ നിൽക്കുക. പ്രേക്ഷകരെ നോക്കുക. സ്വാഭാവികമായ ചലനങ്ങൾ നിങ്ങളുടെ ശരീരത്ത് ഉണ്ടാവണം. നിങ്ങളുടെ പ്രസംഗം ആസ്വദിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ അവതരിപ്പിക്കുന്ന വിഷയത്തിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് പ്രേക്ഷകരിലേക്കും എത്തും. നിങ്ങളുടെ ആത്മാർത്ഥതയും താല്പര്യവും നിങ്ങളുടെ ഭയത്തെ മറികടക്കാൻ സഹായിക്കും. സ്റ്റേജ് ഫിയർ ഒരു വെല്ലുവിളിയാണ് എന്നുള്ളത് തീർച്ചയായും മറികടക്കാൻ സാധിക്കുന്ന ഒന്നാണ്. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിലൂടെ നിങ്ങൾക്ക് സ്റ്റേജ് ഫിയറിനെ ഇല്ലാതാക്കാനും ആത്മവിശ്വാസത്തോടെ ഏത് വേദിയിലും സംസാരിക്കാനും സാധിക്കും. നന്നായി തയ്യാറെടുക്കുക, നിങ്ങളുടെ ഭയത്തെ അംഗീകരിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, പ്രേക്ഷകരുമായി ബന്ധം സ്ഥാപിക്കുക, നിങ്ങളുടെ പ്രസംഗത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ കാര്യങ്ങൾ നിങ്ങളുടെ വിജയത്തിന് നിർണായകമാകും. ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ വാക്കുകൾ ലോകത്തെ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.